ജൂൺ 4 രാജ്യം കാത്തിരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിച്ച ദിവസം. അതേ ദിവസമാണ് ദേശീയ മെഡിക്കൽ പ്രവേശന പരീക്ഷയായ NEET-UG പരീക്ഷയുടെ ഫലവും പ്രഖ്യാപിച്ചത്. അതും നേരത്തെ നിശ്ചയിച്ചതിന് 10 ദിവസം മുമ്പ്. സാധാരണ ഒന്നോ രണ്ടോ പേർ മാത്രം മുഴുവൻ മാർക്കും നേടി ഒന്നാമതെത്താറുള്ള പരീക്ഷയിൽ ഈ വർഷം ഒന്നാം റാങ്ക് നേടിയത് 67 പേർ. ഫലം സംബന്ധിച്ച് വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കുമിടയിൽ ആദ്യം ആശങ്കയുണർന്നു. പിന്നാലെ വിശദീകരണവുമായി NTA എത്തിയെങ്കിലും കാര്യമുണ്ടായില്ല. പുനർമൂല്യനിർണയം ആവശ്യപ്പെട്ട് രക്ഷിതാക്കളും വിദ്യാർത്ഥികളും വിദ്യാഭ്യാസ മന്ത്രാലയത്തിനും ദേശീയ പരീക്ഷാ ഏജൻസികൾക്കും ഒടുവിൽ പരാതി നൽകി. സത്യത്തിൽ എന്താണ് നീറ്റ് പരീക്ഷാഫലത്തിനെതിരായി ആരോപിക്കപ്പെടുന്ന പ്രശ്നങ്ങൾ? ഇതിൽ എത്രത്തോളം കഴമ്പുണ്ട്? 2020-ൽ 2 പേർക്കായിരുന്നു NEET-UG പരീക്ഷയിൽ മുഴുവൻ മാർക്ക് ലഭിച്ചത്. 2021-ൽ 3ഉം 2023-ൽ 2 പേർക്കും ലഭിച്ചു. 2022-ൽ 4 പേർ ഒന്നാം റാങ്ക് നേടി. പക്ഷേ ആർക്കും മുഴുവൻ മാർക്കില്ല. 715 ആയിരുന്നു അന്നത്തെ ഒന്നാം റാങ്കുകാരുടെ മാർക്ക്. ഇതിൽ നിന്നെല്ലാം തീർത്തും വ്യത്യസ്തമാണ് ഈ വർഷത്തെ ഫലം. മുഴുവൻ മാർക്കോടെ 67 ഒന്നാം റാങ്കുകൾ. ഇത്രയേറെ പേർ ഒന്നാം റാങ്ക് നേടുന്നത് തന്നെ ആദ്യം. താഴെയുള്ള മറ്റു റാങ്കുകളിലും സ്കോർ വളരെ ഉയർന്നതാണ്. നീറ്റ് പരീക്ഷയിൽ 180 ചോദ്യങ്ങൾക്കാണ് വിദ്യാർത്ഥികൾ ഉത്തരം എഴുതേണ്ടത്. ഒരു ഉത്തരം ശരിയായാൽ 4 മാർക്കാണ് ലഭിക്കുക. ഒന്ന് തെറ്റിയാൽ 1 മാർക്ക് കുറയും. മുഴുവൻ ചോദ്യങ്ങൾക്കും ഉത്തരം എഴുതിയാൽ പരമാവധി 720 മാർക്കാണ് ലഭിക്കുക. ഇത് കഴിഞ്ഞാൽ 716 വരേണ്ടത്. നീറ്റ് പരീക്ഷയുടെ ഈ മാർക്ക് ഘടന പ്രകാരം 719, 718 എന്നീ മാർക്കുകൾ ലഭിക്കാനേ സാധ്യതയില്ല. എന്നാൽ ഈ വട്ടം ഈ മാർക്കുകളും വിദ്യാർത്ഥികൾക്ക് ലഭിച്ചു. ഉയർന്ന സ്കോറിന് കാരണമായി National Testing Agency കേന്ദ്രങ്ങൾ പറയുന്നത് പല കാരണങ്ങളാണ്. ഒന്ന്, ഉദ്യോഗാർത്ഥികളുടെ എണ്ണത്തിലെ വർധനവ്. 2023-ൽ പരീക്ഷ എഴുതിയ ഉദ്യോഗാർത്ഥികളുടെ എണ്ണം 20,38,596 ആയിരുന്നപ്പോൾ 2024-ൽ പരീക്ഷ എഴുതിയവരുടെ എണ്ണം 23,33,297 ഉയർന്നു. കഴിഞ്ഞ വർഷത്തേക്കാൾ 3 ലക്ഷത്തോളം വിദ്യാർത്ഥികൾ കൂടുതലായി ഈ വർഷം രജിസ്റ്റർ ചെയ്തിരുന്നു. അതിൽ 97% പേരും പരീക്ഷ എഴുതി. പരീക്ഷ എളുപ്പമായിരുന്നു എന്നതാണ് രണ്ടാമത്തെ കാര്യം. പ്രത്യേകിച്ചും കെമിസ്ട്രി, ഫിസിക്സ് ചോദ്യങ്ങൾ കൂടുതൽ ലളിതമായിരുന്നു. 3, ദേശീയ മെഡിക്കൽ പ്രവേശന പരീക്ഷയായ NEET-UG പരീക്ഷയിൽ ഫിസിക്സിലെ NCERT പഴയ 12ാം ക്ലാസ് സയൻസ് പുസ്തകത്തെ അടിസ്ഥാനമാക്കിയുള്ള ചോദ്യത്തിൽ പിഴവ് വന്നിരുന്നു. ആ ചോദ്യത്തിന് ഉത്തരം എഴുതിയവർക്കെല്ലാം ഗ്രേസ് മാർക്ക് നൽകി. ചിലർക്ക് 718ഉം 719 മാർക്ക് ലഭിച്ചതിനെക്കുറിച്ചും NTA വ്യക്തത വരുത്തി. വിദ്യാർത്ഥികൾക്ക് മുഴുവൻ സമയവും പരീക്ഷ എഴുതാൻ സാധിക്കാതെ വന്നെന്നും NTAയുടെ നോർമലൈസേഷൻ മാനദണ്ഡങ്ങൾ അനുസരിച്ച് ഇവർക്ക് ഗ്രേസ് മാർക്ക് അനുവദിച്ചതുകൊണ്ടാണ് ഇത്തരത്തിൽ മാർക്ക് വന്നതെന്നുമാണ് വിശദീകരണം. ചില പരീക്ഷാ കേന്ദ്രങ്ങളിൽ പരീക്ഷ വൈകിയതിനെ തുടർന്ന് സമയം നഷ്ടപ്പെട്ടെന്ന് ചൂണ്ടിക്കാട്ടി നിരവധി പേർ കോടതിയെ സമീപിച്ചിരുന്നു.
എന്തായാലും ഈ ഗ്രേസ് മാർക്ക് വഴി ഒറ്റയടിക്ക് 44 പേർക്കാണ് മുഴുവൻ മാർക്ക് ലഭിച്ചത്. എന്നാൽ ഈ ന്യായങ്ങളൊന്നും അംഗീകരിക്കാനാവില്ലെന്നാണ് വിമർശകർ പറയുന്നത്. എത്രയാണ് ഗ്രേസ് മാർക്ക് നൽകിയത്, എന്തായിരുന്നു ഇതിന്റെ മാനദണ്ഡം എന്ന് ഇപ്പോഴും വ്യക്തമല്ല. സാങ്കേതികമായ കാരണങ്ങളാൽ തങ്ങൾക്കും പരീക്ഷാ സമയം നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നും അത് എങ്ങനെ പരിഗണിക്കുമെന്നുമാണ് ചില വിദ്യാർത്ഥികൾ ചോദിക്കുന്നത്. രാജ്യത്തെ ചില ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ മാത്രമാണ് മുഴുവൻ മാർക്കും നേടിയ കുട്ടികൾ കൂട്ടമായുള്ളത്. ഹരിയാനയിൽ ഒരു കേന്ദ്രത്തിലെ 8 പേർ ഒന്നാമതെത്തിയിട്ടുണ്ട്. ഈ ആരോപണങ്ങളെല്ലാം ഉയരുന്നുണ്ടെങ്കിലും NTA ഇതെല്ലാം നിഷേധിച്ചു. തുടർച്ചയായ റോൾ നമ്പറുകളുള്ള വിദ്യാർത്ഥികൾ ഒരേ മാർക്ക് നേടിയത് സംബന്ധിച്ചും വിമർശനമുണ്ട്. നീറ്റ് ഫലം പ്രഖ്യാപിച്ച ദിവസം സംബന്ധിച്ചാണ് മറ്റൊരു വിമർശനം ഉയരുന്നത്. നേരത്തെ നിശ്ചയിച്ചത് ജൂൺ 14-ന് ഫലം പുറത്തുവിടുമെന്നായിരുന്നു. എന്നാൽ 10 ദിവസം മുമ്പ് ജൂൺ 4-ന് തന്നെ ഫലം വന്നു. രാജ്യം തെരഞ്ഞെടുപ്പ് ഫലം ചർച്ച ചെയ്യുന്നതിനിടെ നീറ്റ് ഫലം വന്നതുപോലും പലരും അറിഞ്ഞില്ല. മാധ്യമങ്ങളിൽ വലിയ വാർത്തയായില്ല. ഫലത്തിലെ പാളിച്ചകളും തിരിമറികളും ഒളിപ്പിക്കാൻ വേണ്ടിയല്ലേ ഈ ദിവസം തിരഞ്ഞെടുത്തത് എന്നാണ് വിമർശകർ ചോദിക്കുന്നത്. പരീക്ഷയ്ക്ക് മുമ്പ് ചില ടെലിഗ്രാം ചാനലുകളിൽ ചോദ്യപേപ്പർ ഉണ്ടായിരുന്നെന്ന ആരോപണവും ശക്തമാണ്. പരീക്ഷ നടന്നുകൊണ്ടിരിക്കുമ്പോൾ വഴിയരികിൽ ഉപേക്ഷിച്ച നിലയിൽ ചോദ്യക്കടലാസ് കണ്ട വാർത്ത ചോദ്യപേപ്പർ പലയിടത്തും നേരത്തെ ലഭ്യമായിട്ടുണ്ടാകുമെന്നതിന്റെ സൂചനയാണെന്നും വിമർശകർ ചൂണ്ടിക്കാണിക്കുന്നു. മെയ് 5-നാണ് രാജ്യത്താകെയുള്ള സെന്ററുകളിൽ NEET UG പരീക്ഷ നടന്നത്. ചോദ്യക്കടലാസ് ചോർന്നു, പരീക്ഷ എഴുതാൻ സമയം അനുവദിച്ചില്ല, ചോദ്യക്കടലാസ് മാറി നൽകി, ആൾമാറാട്ടം തുടങ്ങി ഒട്ടേറെ പരാതികൾ അന്ന് തന്നെ ഉയർന്നിരുന്നു. പരാതികൾ NTAയും വിദ്യാഭ്യാസ മന്ത്രാലയവും തള്ളിയെങ്കിലും രക്ഷിതാക്കളും ഉദ്യോഗാർത്ഥികളും സുപ്രീം കോടതിയെ സമീപിച്ചു. മേൽക്കോടതിയിൽ നിന്ന് അനുകൂല വിധി ലഭിച്ചില്ല. ഇതിനിടെ ജൂൺ 4-ന് വന്ന ഫലത്തിലെ അസ്വാഭാവികതയാണ് വീണ്ടും വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുന്നത്. വിമർശനങ്ങൾക്കും വിശദീകരണങ്ങൾക്കുമിടയിൽ ശരിക്കും പെട്ടുപോയത് ഉദ്യോഗാർത്ഥികളാണ്. മിക്ക ഉദ്യോഗാർത്ഥികളുടെയും ആഗ്രഹം എയിംസിലെ പ്രവേശനമാണ്. കഴിഞ്ഞ വർഷം അവിടെ ഓപ്പൺ മെറിറ്റിൽ 57 റാങ്ക് വരെ ഉള്ളവർക്കാണ് പ്രവേശനം ലഭിച്ചത്. ഇത്തവണ ഒന്നാം റാങ്കുകാർക്കെല്ലാം തന്നെ അവിടെ പ്രവേശനം ഉറപ്പില്ല. ഒന്നാം റാങ്ക് നേടിയ 67 പേർക്കും എയിംസിൽ പ്രവേശനം ലഭിക്കില്ലെന്നും മെറിറ്റ് കണക്കാക്കി ടൈ ബ്രേക്കറിന്റെ അടിസ്ഥാനത്തിലാകും പ്രവേശനമെന്നും ഏജൻസി അറിയിച്ചിട്ടുണ്ട്. നിരവധി പേർക്ക് ഉയർന്ന സ്കോർ ലഭിച്ചതോടെ റാങ്കിൽ മുന്നിലെത്തിയവർക്ക് പോലും മികച്ച സർക്കാർ മെഡിക്കൽ കോളേജുകളിൽ MBBS പ്രവേശനം ലഭിക്കില്ലേ എന്ന ആശങ്കയുമുണ്ട്. കേരളത്തിൽ കഴിഞ്ഞ വർഷം സർക്കാർ മെഡിക്കൽ കോളേജുകളിൽ ഓപ്പൺ മെറിറ്റിൽ MBBS പ്രവേശനത്തിന് പരിഗണിക്കപ്പെട്ട കട്ട് ഓഫ് മാർക്കിനേക്കാൾ 10% മാർക്കെങ്കിലും കൂടുതലാവും ഇത്തവണ കട്ട് ഓഫ് ആയി വരിക എന്ന് വിദ്യാഭ്യാസ കൺസൾട്ടന്റ് TP സേതുമാധവനും പറയുന്നു.
എന്തായാലും സംശയം ദൂരീകരിക്കാൻ പുനർമൂല്യനിർണയം ആവശ്യപ്പെട്ട് രക്ഷിതാക്കളും വിദ്യാർത്ഥികളും വിദ്യാഭ്യാസ മന്ത്രാലയത്തിനും ദേശീയ പരീക്ഷാ ഏജൻസിക്കും പരാതി നൽകിയിട്ടുണ്ട്. ഫലത്തിൽ ക്രമക്കേട് നടന്നിട്ടുണ്ടെന്ന് ആരോപിച്ച് കോൺഗ്രസും രംഗത്തെത്തി. നീറ്റ് പരീക്ഷയിലും ഫലത്തിലും വന്ന അപാകം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ചില കോച്ചിംഗ് സെന്ററുകളും സുപ്രീം കോടതിയെ സമീപിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഫലം സ്റ്റേ ചെയ്യണമെന്നും മൂല്യനിർണയം സുതാര്യമാക്കണമെന്നും ഗ്രേസ് മാർക്ക് ഒഴിവാക്കണമെന്നുമാണ് ഇവരുടെ ആവശ്യം.